യിരെമ്യാവ് രണ്ട് ഏഴ്. ഞാൻ നിങ്ങളെ ഫലവത്തായൊരു ദേശത്ത് അതിൻ്റെ ഫലവും ഗുണവും അനുഭവിക്കുവാൻ കൂട്ടിക്കൊണ്ടുവന്നു. നമ്മെ ഓരോരുത്തരെയും ദൈവം ആക്കി വച്ചിരിക്കുന്നത് ദൈവഹിതപ്രകാരമുള്ള ദേശത്താണ്. പലരെയും പലയിടത്തേക്കും ദൈവം മാറ്റി പാർപ്പിക്കുമ്പോൾ അവിടുത്തെ നന്മയും ഫലവും നാം അനുഭവിക്കുവാനിടയാകണം. ചിലപ്പോഴൊക്കെയെങ്കിലും പിശാച് നമ്മുടെ നന്മയെ തകർത്ത് കളയാറുണ്ട്. എന്നാൽ നഷ്ടപ്പെട്ടതൊക്കെ ഇരട്ടിയായി മടക്കി തരുവാൻ കഴിവുള്ള ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ആക്കി വച്ചിരിക്കുന്ന ദേശം അതേതോ അത് നമ്മുടെ നന്മയ്ക്കെന്ന് കരുതി ദൈവത്തിൽ ആശ്രയിച്ചു നിൽക്കാം. മരുഭൂമിയുടെ അവസ്ഥയാണോ അവിടെ? ദൈവം അതിനെ മലർവാടിയാക്കും. വരണ്ട ജീവിതാനുഭവങ്ങളാണോ അവിടെ? ദൈവം നീരുറവും ജലാശയവും തരും. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നട്ടപ്പെട്ടതാണെങ്കിൽ തീർച്ചയായും ദൈവിക കരുതലും നമ്മെ തേടിയെത്തും. മത്തായി പത്ത് മുപ്പത്തിയൊന്ന്. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരുവികളെക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. നമ്മളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ, പ്രദേശങ്ങളിൽ ദൈവം നമ്മെ സംരക്ഷിക്കുമെന്ന് വചനം പറയുന്നു. തൻ്റെ എല്ലാ സൃഷ്ടികളെയും സംരക്ഷിക്കുകയും വേണ്ടിയതെല്ലാം കൊടുക്കുകയും ചെയ്യുന്ന ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു കളയുമോ? ഒരിക്കലുമില്ല. വളരെ ചെറിയ പക്ഷിയായ കുരുവിയെ പോലും നിലത്ത് വീഴാതെ നോക്കുന്ന ദൈവം, നമ്മുടെ തലയിലെ മുടികളെല്ലാം എണ്ണി അറിയാവുന്ന ദൈവം നമ്മുടെ ആവശ്യങ്ങളിൽ ഒരിക്കലും നിശബ്ദനായിരിക്കുകയില്ല. പക്ഷികളെക്കാളും മൃഗങ്ങളെക്കാളുമൊക്കെ ശ്രേഷ്ഠരാണ് മനുഷ്യർ. ദൈവത്തിൻ്റെ കൂടെ വസിക്കുവാനായി സൃഷ്ടിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. നമുക്ക് മുൻപിൽ ചില ഇരുമ്പ് വാതിലുകൾ ഈ നാളുകളിൽ താനെ തുറക്കപ്പെടുമെന്നുള്ളത് കൊണ്ട് നമുക്ക് വിശ്വാസത്താൽ കർത്താവിന് സ്തോത്രം ചെയ്യാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈരെയായി ഞങ്ങളോട് കൂടെ അങ്ങുള്ളതിനായി ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.